അപ്പം ചങ്ങായിമാരെ, നമ്മളിന്നേ വെറൈറ്റി പണി കേട്ടോ. വെറൈറ്റി പണിയാണ്. അവിടെ ഈ കണ്ടങ്ങളെ വാതിൽ ജനൽ ഇത് ഇവിടുന്ന് വെട്ടി ഒഴിവാക്കിയിട്ട് ഇവിടെ നല്ല പുതിയ ജനൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സാധനം ഇവിടെ കയറ്റി. കുറച്ച് ഒന്ന് എൺപത് വീതിയിൽ ഒന്ന് എൺപത് ഹൈറ്റുള്ള സാധനം ഇത് ഒന്ന് വെട്ടി അത് മാറ്റണം. അതേമാതിരി ഇവിടെ ദാ ഈ ഫ്രണ്ടിലെ ഡോറ് എന്നിട്ട് ആ ഫുള്ള് സാധനം ഒന്ന് ഒഴിവാക്കിയിട്ട് ഇടയ്ക്ക് നമ്മൾ പുതിയ സാധനം കയറ്റാൻ പോകട്ടോ. വേറെ സാധനം കയറ്റിയിട്ട് ഇവിടെ കുറച്ച് വീതി കൂടിയ വാതിൽ വെക്കും, അതിൻ്റെ പുറത്ത് വേറെ ചെറിയ ജനൽ വെക്കും. ഒക്കെ ഇരുമ്പിൻ്റെ ജനലാണ് കയറ്റുന്നത്. ഇപ്പുറത്തെ വാതിൽ നമ്മൾ അടച്ചിട്ട് അവിടെ ക്ലോസ് ചെയ്യാണ്. അതേമാതിരി ഇങ്ങനെ വാങ്ങി. ഇവിടെ വേറെ പരിപാടി ഉണ്ട്. ഇവിടെ വാ, ഇല്ലാണ്ട് ഇതാണ് ഈ വാതിൽ ഇതുണ്ട് നിങ്ങളെ. ഇത് നമ്മൾ ഇവിടുന്ന് ഫുള്ള് പൊളിച്ച് ഒഴിവാക്കിയിട്ട് ഇവിടെ രണ്ടടിന് ജനൽ ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ആ രണ്ടടി ജനൽ മുകളിലെ അളവ് മൂന്ന് ഇറക്കാനുണ്ട്. അപ്പം നമ്മൾ ചെയിൻ ബ്ലോക്കും സാധനമൊക്കെ ഉണ്ടാക്കി വെച്ച് നമുക്ക് ഇറക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. അതേമാതിരി മുകളിലെ ജനലും കൂടി നമുക്ക് വെക്കാം കേട്ടോ. ഇതൊക്കെ തന്നെയാണ് മൊത്തത്തിൽ ഇന്ന് തീരൂല. ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസത്തെ പണികളുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ടോളി. അപ്പോൾ ഇതിൻ്റെ തേപ്പ് ഫുള്ള് കളയണം. കാരണം എന്താ വെച്ചാൽ പടം ഇത്രയും നമുക്ക് താവാനുള്ള ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഞാൻ അടുത്ത ജനലിലെ പൊന്താൻ പോകണം, അടിയിൽ നിന്ന് പൊന്താം. അപ്പോൾ തേപ്പ് ഫുള്ള് പൊട്ടിച്ച് കല്ലെടുത്തിട്ട് വേണം ഈ സാധനം എടുക്കണമെങ്കിൽ.
അപ്പോൾ ജനാലും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജനാലൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വരി കല്ല് മൊത്തത്തിൽ എടുക്കാണ്ട് എന്നിട്ട് ഒരു വരി മാത്രം അവിടെ നിർത്തിയിട്ട് അതേപോലെ ഈ സൈഡിലെ കല്ല് മൊത്തം എടുക്കാണ്ട് ഒരു മുപ്പത് സെൻറ്റ് കയറ്റിയിട്ട് അത് എടുക്കാണ്ട് അതേപോലെ ഈ സൈഡിലും
അല്ലാതെ ഒന്ന് എൺപതിലല്ലേ, ഒന്ന് എൺപതിൽ സ്ക്വയറിൽ ജനൽ
ആ ഒന്ന് എൺപതിൽ മൊത്തത്തിൽ എടുക്കാണ്ട് ഇങ്ങനെ. അതെ, ജനലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ആണ് നമുക്കിതവിടെ കയറ്റാമല്ലോ കേട്ടോ ഈ ജനൽ. പിന്നെ വാതിൽ വേറെ ഉണ്ട്, അതേപോലെ ഈ ജനലൊക്കെ കയറ്റാനുള്ളതാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്ന് ഈ ജനൽ വെക്കാനുള്ള പരിപാടിയിലാണ്. ബാക്കി സമയം ഉണ്ടെങ്കിൽ അടുത്ത നമ്മൾ സെറ്റാക്കും.
അപ്പോൾ നമ്മളെ വെട്ടലും പൊളിച്ചലൊക്കെ കഴിഞ്ഞിട്ട് നല്ല സൂപ്പറാക്കി വെട്ടിയിട്ടുണ്ട്. ഒന്ന് എൺപത് സ്ക്വയറിലുള്ള ജനലാ. അപ്പോൾ നമ്മളിവിടെ അളന്ന് നോക്കുമ്പോൾ ഒരു അരവരി കല്ലിവിടെ വെക്കാണ്ട്. അപ്പോൾ വെച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ ജനൽ കയറ്റാൻ കേട്ടോ. നമ്മൾ ആ കല്ല് ഒന്ന് പടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജനൽ കയറ്റാണ്ട്. അതിൻ്റെ ഇടയ്ക്കൊന്ന് പള്ളിയിൽ പോയി വരാണ്ട് അല്ലേ?
അതെ.
പള്ളി ഒന്ന് പോയി വരാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് പടുത്തിട്ട് നമ്മൾ പള്ളിയിൽ പോയി വരും. പിന്നെ ജനൽ അവിടെ നമ്മൾ ഇരുമ്പിൻ്റെ ജനലായതുകൊണ്ട് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ജനലാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ അടി, ഇതാണ് അടിഭാഗം. ഇവിടെ നമ്മൾ ഫുള്ള് കുമ്മായൊക്കെ ഫില്ല് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് രാവിലെ തന്നെ ഫസ്റ്റ് ചെയ്ത പണി അതാ. കാരണം വെച്ചാൽ നമ്മളത് എടുത്ത് വെക്കുമ്പോൾ തന്നെ സെറ്റ് ആവും വേണം. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നമ്മൾ എന്തെങ്കിലും പടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുമ്മായ ഇറക്കി കൊടുക്കും. മേൽഭാഗം മൂന്ന് ഇറക്കി കൊടുക്കും. അടിഭാഗം നമുക്ക് ചെയ്യാൻ ഇങ്ങനെ മാർഗ്ഗമുള്ളൂ. അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പടുക്കാം. അപ്പോൾ എന്തായെന്ന് അറിയാം, ഞങ്ങളെ പടവ് കംപ്ലീറ്റ് ആയി കേട്ടോ. കുഴപ്പമില്ലേ? ഞാൻ ജുമാത്ത് ഹജ്ജുൽ ഫുക്രായിൽ മസാക്കിന്ന നമ്മളെ പോലത്തെ പാവപ്പെട്ടൊരു ഹജ്ജാണ് ജുമാ. ഞാൻ അതിന് പോയിട്ട് ഞങ്ങൾ വരാം. എന്നിട്ട് നമുക്ക് ജനലൊന്ന് കയറ്റിയേക്കാം. ഫിനിഷ്.
അപ്പം നമ്മളെ പണി ഫുള്ള് കഴിഞ്ഞിട്ടോ. ജനാല വെച്ച് അതേപോലെ ഓരായും കാര്യങ്ങളൊക്കെ അടച്ച് അതിൻ്റെ ഇടക്ക് നല്ലൊരു മഴ, നല്ലൊരു ഇടിമഴ പെയ്ത് അതിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മളെ പണി മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫുള്ള് കണ്ടോ, ഇന്നത്തെ പണി ഫുള്ള് ഇവിടെ സിന്തി സിന്തി ആക്കിയിട്ടുണ്ട്. ഏഹ് കണ്ടോ.